Bigg Boss Malayalam big breaking ഒരു വലിയൊരു ന്യൂസ് ഇപ്പം പുറത്ത് വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് ഷോയിൽ നിന്നും ഒരാൾ ക്വിറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും വലിയ വാർത്ത. നെവിൻ ആണ് ക്വിറ്റ് ചെയ്തത് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. നെവിൻ, ഗിസൈൽ അതുപോലെ അനുമോൾ തമ്മിലുള്ള പ്രശ്നം എന്തോ വലുതായിട്ട് അവിടെ ഇന്ന് നടന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നെവിൻ ക്വിറ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. നെവിനാണോ എന്നുള്ളത് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അതൊരു പക്ഷേ നാളെ ലൈവ് കാണുമ്പോൾ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്താണ് അവിടെ നടന്നതെന്നും നമുക്ക് ലൈവ് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇന്ന് വൈകുന്നേരം വരുന്ന പ്രോമോ കാണുമ്പോൾ നമുക്കറിയാം എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത്. ഇപ്പോൾ പുറത്ത് വരുന്ന വാർത്ത അനുസരിച്ച് ഒരാൾ അവിടെ നിന്ന് ക്വിറ്റ് ചെയ്തിരിക്കുന്നു. അത് നിവിൻ ആണെന്നും പറയപ്പെടുന്നുണ്ട്. എന്താണ് സത്യമെന്നുള്ളത് നമുക്ക് നാളെ ലൈവ് വരുമ്പോൾ കാണാവുന്നതാണ്. 2-3 ദിവസങ്ങളായി അവിടെ വൻ അടിയാണ് നടക്കുന്നത്. അനുമോളും അതുപോലെ നെവിനും ഗിസൈലും ആര്യനും അതുപോലെ റെന ഫാത്തിമ എല്ലാം കൂടെ ചേർന്ന് വൻ അടി അവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലോട്ട് കാര്യങ്ങൾ കൈവിട്ട് പോയോ എന്നുള്ളതും അറിയേണ്ടതായിട്ടുണ്ട്. നാളെ ലൈവ് കാണുമ്പോൾ മാത്രമേ നമുക്ക് എന്താണ് അവിടെ നടന്നെന്നുള്ളത് അറിയാൻ സാധിക്കുകയുള്ളൂ. കൂടുതൽ വിശദമായ വാർത്തകൾ വൈകുന്നേരത്തിനുള്ളിൽ അറിയാൻ സാധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നിവിൻ പുറത്തായി എന്നാണ് കേൾക്കുന്നത്. എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് വൈകുന്നേരം അറിയാവുന്നതാണ്.